നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
സുവർണ്ണ നേട്ടം കൈവരിച്ച സഹൽ മുഹമ്മദ് സൈക്ലിംഗിലൂടെ ജില്ലയ്ക്ക് അഭിമാനമായി. തൊടുപുഴയിൽ നടന്ന മാസ് സ്റ്റാർട്ട് സൈക്ലിംഗ് മത്സരത്തിൽ 20-25 കിലോമീറ്റർ വിഭാഗത്തിൽ 26 മത്സരാർത്ഥികളെ പിന്തള്ളി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കല്ലിങ്ങൽപ്പറമ്പ് MSI higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സഹൽ മുഹമ്മദിന് അഭിനന്ദന പ്രവാഹം.
സുവർണ്ണ നേട്ടം കൈവരിച്ച് സഹൽ മുഹമ്മദ് സൈക്ലിംഗിലൂടെ ജില്ലക്ക് അഭിമാനമായി. തൊടുപുഴയിൽ നടന്ന മാസ് സ്റ്റാർട്ട് സൈക്ലിംഗ് മത്സരത്തിൽ 20-25 കിലോമീറ്റർ വിഭാഗത്തിൽ 26 മത്സരാർത്ഥികളെ പിന്തള്ളി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കല്ലിങ്ങൽപ്പറമ്പ് MSM higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സഹൽ മുഹമ്മദിന് അഭിനന്ദന പ്രവാഹം. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് സ്വദേശി സഹൽ മുഹമ്മദിനെ സ്കൂൾ PTA-യും സ്കൂൾ മാനേജ്മെന്റും ചേർന്ന് അനുമോദിച്ചു. ജില്ലാ കളക്ടർ VR Vinod ഉപഹാരം നൽകി.
കിട്ടാനും സ്റ്റേറ്റിൽ മെഡലടിക്കാനൊക്കെ ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്ത് MSM സ്കൂളും മാനേജ്മെൻറ്റും പിന്നെ എന്റെ പാരൻസും ഫ്രണ്ട്സും എല്ലാവരുമാണ്. പിന്നെ ഈ കളക്ടറുടെ അടുത്ത് നിന്ന് ഈ അവാർഡ് കിട്ടാനും എല്ലാം വളരെ അധികം സന്തോഷമുണ്ട്.
ഇന്ന് ഈ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ, എന്റെ മകൻക്ക് ഈ നിലയിലെത്തിച്ചേരാനും നല്ലൊരു കളക്ടറുടെ അടുത്തു നിന്ന് നല്ലൊരു സമ്മാനവും ട്രോഫിയൊക്കെ ലഭിച്ചതും എല്ലാം നമ്മുടെ MSM സ്കൂളിന്റെ വലിയൊരു പിന്തുണയും എല്ലാവരുടെ അധ്യാപകരുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ തന്നെയാണ്. അതിന് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
സഹൽ മുഹമ്മദിന് ഈ ഒരു അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എന്റെ ക്ലാസ് ടീച്ചർ ഫെമിത ടീച്ചറാണ്. ഫെമിത ടീച്ചറാണ് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ചെയ്തത്. കാരണം ഓരോ ഇനങ്ങൾ വരുന്ന സമയത്തും ടീച്ചറുടെ വളരെ ഒരു കൈത്താങ്, പിന്നെ സ്പോർട്സിന്റെ അധ്യാപകർ വളരെ കൂടുതൽ കൂടെ നിന്ന് അവനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്കൂൾ തലത്തിൽ വലിയൊരു അച്ചീവ്മെന്റാണ് ഉണ്ടാക്കിയത്. ഇനി അവന്റെ ജീവിതത്തിലും നാഷണൽ ലെവലിലൊക്കെ പോയി ഈ സ്കൂളിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കണം. ഇനി ഈ വർഷം പ്ലസ് ടു കഴിയുകയാണ്. ഇനിയും പോകുന്ന സ്ഥാപനങ്ങളിലും ഇതുപോലുള്ള നല്ല നേട്ടങ്ങൾ ഉണ്ടാവാൻ എല്ലാവിധമായ പിന്തുണയും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കല്ലിങ്ങൽപ്പറമ്പ് MSM സ്കൂളിന്റെ പ്രശസ്തി സംസ്ഥാന തലത്തിൽ വീണ്ടും ഉയർത്തുന്നതിൽ സഹൽ മുഹമ്മദ് അവന്റെ മേഖല സൈക്ലിങ്ങിലൂടെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
വളരെ അഭിമാനമുണ്ട് PTA.
ചടങ്ങിൽ school manager K Abdul Latheef, principal Shaji George, PTA vice president Maqbool, CAO Muhammad Chunkath തുടങ്ങിയവർ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ സ്കൂൾ ഗെയിംസിൽ സൈക്ലിംഗ് മത്സരത്തിൽ 20-25 കിലോമീറ്റർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനക്കാരനാണ് ഈ താരം. 2023-ൽ കേരള സ്റ്റേറ്റ് സൈക്ലിംഗ് അസോസിയേഷൻ മലപ്പുറം ജില്ലയിൽ സംഘടിപ്പിച്ച ഓഫ് റോഡ് സൈക്ലിംഗ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഓൺ റോഡ് സൈക്ലിംഗ് വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു. കൂടാതെ 2022-ൽ നടന്ന സൈക്ലിംഗ് മത്സരത്തിൽ ജില്ലാ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാനത്ത് നാലാം സ്ഥാനവും നേടിയിരുന്നു. ദേശീയ ചാമ്പ്യനായ സോൾവിനാണ് പരിശീലകൻ. രക്ഷിതാക്കളുടെയും സ്കൂൾ മാനേജർ കെ അബ്ദുൽ ലത്തീഫിന്റെയും ക്ലാസ് ടീച്ചറുടെയും മറ്റു അധ്യാപകരുടെയും കൂട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ വിജയങ്ങൾക്ക് പിന്നിലെ രഹസ്യമെന്ന് സഹൽ മുഹമ്മദ് പറയുന്നു. സൈക്ലിംഗ് മേഖലയിൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സുവർണ്ണ നേട്ടങ്ങൾ കൈവരിച്ച് രാജ്യത്തിന്റെ അഭിമാനമാവുക എന്നതാണ് സഹൽ മുഹമ്മദിന്റെ ലക്ഷ്യം. പിതാവ് വളാഞ്ചേരി പൂക്കാട്ടിരി സ്വദേശി ചാലമ്പാട്ടിൽ സജിത്ത്, മാതാവ് ഇസ്മുൽ ആബിദയും ഷജ ഫാത്തിമ, അൻഹ ഷാജി തുടങ്ങിയവർ സഹോദരങ്ങളാണ്. TVN news, Kalpakanchery.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.